ഇനി മുതൽ ചെക്ക് കേസ് നിലനിൽക്കില്ല. ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. ഇരുപതിനായിരം രൂപക്ക് മുകളിൽ പണമായി കൈമാറിയാൽ, പണമായി നമ്മൾ സ്വീകരിച്ചാൽ, അതിനു പകരം നമ്മൾ ചെക്ക് നൽകിയാൽ ആ കേസ് നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള തുക വായ്പയായോ നിക്ഷേപമായോ പണമായി കൈപ്പറ്റുന്നത് നിരോധിച്ചിട്ടുള്ള ആദായ നികുതി നിയമ വ്യവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. ആദായ നികുതി വകുപ്പ് പ്രകാരം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എസ് എസ് പ്രകാരം ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള തുക ബാങ്ക് അക്കൗണ്ട് വഴിയേ കൈമാറാവൂ എന്ന് വ്യക്തമാക്കുന്നതിനാൽ നിയമവിരുദ്ധ പണ കൈമാറ്റത്തെ നിയമപരമായ വായ്പയായി കണക്കാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. Account pay cheque, account pay draft, അതല്ലെങ്കിൽ ഇലക്ട്രിക് ക്ലിയറിംഗ് സംവിധാനം എന്നിവയിലൂടെ മാത്രമേ ഇരുപതിനായിരത്തിലേറെ തുക കൈമാറാവൂ എന്ന് കോടതി വ്യക്തമാക്കി. ശ്രദ്ധിക്കുക, ചെക്ക് കേസ് ഇനി മുതൽ നിലനിൽക്കുന്നതല്ല. Thank you.